കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളും രാഹുലിന്റെ നിയമ പോരാട്ടങ്ങളും. ഒടുവിൽ മൂന്ന് കേസുകളിലും ജാമ്യം ലഭിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും രാഷ്ട്രീയ ഗോദയിലേക്ക് സജീവമായി മടങ്ങിയെത്താൻ പോവുകയാണ്. രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കരുത്താണ് രാഹുലിന് ലഭിച്ച ജാമ്യത്തിലൂടെ തെളിയിക്കപ്പെടുന്നത്. ഒരാൾക്കെതിരെ കുറ്റം ചുമത്തിയാൽ അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ അയാൾ നിരപരാധിയാണെന്ന സങ്കല്പത്തിലാണ് നമ്മുടെ നിയമം പ്രവർത്തിക്കുന്നത് തന്നെ. രാഹുലിനെതിരെ ഉയർന്ന ബലാത്സംഗ ആരോപണങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളില്ലെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ആദ്യ കേസുകളിൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ ഹൈക്കോടതി ഇടപെട്ടാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഈ കേസുകളുടെ പശ്ചാത്തലത്തിൽ പോലീസും പ്രോസിക്യൂഷനും കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. രാഹുലിനെതിരെയുള്ള കേസുകൾ പരിശോധിച്ചാൽ അവയിലുള്ള വൈരുദ്ധ്യങ്ങൾ വ്യക്തമാകും. ആദ്യം കേസ് ഒരു ഗർഭഛിദ്രം നടത്തിയെന്ന പരാതിയിലായിരുന്നു. ഈ കേസിൽ ഹൈക്കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത് കർശനമായ നിബന്ധനകളോടെയാണ്. അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകണമെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. രണ്ടാമത്തെ കേസ് തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് പരിഗണിച്ചത്. എന്നാൽ മൂന്നാമത്തെ കേസ് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പതിനെട്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നെങ്കിലും ഒടുവിൽ ആ കേസിലും കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യുദ്ധകാലമാണ് ആരംഭിക്കുന്നത്. തന്നെ ഒരു സൈക്കോ ക്രിമിനലായി ചിത്രീകരിക്കാൻ നടന്ന ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ കള്ളക്കേസുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ എതിരാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ നിയമപരമായ നിലനിൽപ്പില്ലെന്ന സുപ്രീം കോടതി വിധി രാഹുലിന് ഈ പോരാട്ടത്തിൽ വലിയ കരുത്തായി മാറിയിട്ടുമുണ്ട്. രാഷ്ട്രീയമായും ഈ വിധി കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം വളരെ നിർണായകമാണ്. ഒരിക്കൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം രാഹുലിന്റെ അഭിപ്രായത്തിന് വലിയ വിലയാണ് പാർട്ടി നൽകിയിരുന്നത്. രാഹുലിനെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യവും പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്. രാഹുലിന്റെ മടങ്ങിവരവ് യുവജന വിഭാഗത്തിന് വലിയ ആവേശം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചില ചർച്ചകൾ രാഷ്ട്രീയ കേരളത്തെ അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്. രാഹുലിനെതിരെ പരാതി നൽകിയവരിൽ പ്രധാനിയായ റിനി ആൻ ജോർജ് ഷാഫി പറമ്പിലിന് ജന്മദിനാശംസകൾ നേർന്നത് പലവിധ വ്യാഖ്യാനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെയുള്ള ഗൂഢാലോചനയിൽ ഷാഫി പറമ്പിലിന് പങ്കുണ്ടോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വരെ ഇതിലൂടെ ഉയരുന്നു. ഷാഫി പറമ്പിലിനോട് അടുത്ത വൃത്തങ്ങൾ ഇത്തരം ആരോപണങ്ങളെ തള്ളിക്കളയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ ശത്രുക്കൾ ഇത് വലിയ ആയുധമാക്കാനാണ് സാധ്യത. കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തന്നെ തകർക്കാൻ നോക്കിയവർക്ക് മറുപടി നൽകാൻ അദ്ദേഹം ഒരുങ്ങുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ അദ്ദേഹം തയ്യാറുമാണ്.
എന്നാൽ ഈ കേസുകൾ റദ്ദാക്കാനുള്ള നീക്കങ്ങൾ അദ്ദേഹം നിയമപരമായി തന്നെ നടത്തും. പരാതിക്കാരിയെ കണ്ടെത്താൻ പോലും പോലീസിന് കഴിയാത്ത കേസുകളിൽ പോലീസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അവസാനമായി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിജയം കേവലം ഒരു വ്യക്തിയുടെ വിജയമല്ല, മറിച്ച് വ്യാജ പരാതികൾക്കെതിരെയുള്ള ഒരു സന്ദേശം കൂടിയാണ്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ സ്ത്രീ പീഡന കേസുകൾ ഉപയോഗിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രാഹുൽ രംഗത്തെത്തുമെന്നാണ് സൂചന.